സർ, ഇറാൻ വളരെ അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട് യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടി അത് ഞങ്ങൾ നിർത്തിവെക്കില്ല, അതിനിപ്പോൾ അമേരിക്കയല്ല, അമേരിക്കയുടെ അപ്പൂപ്പൻ വന്ന് പറഞ്ഞാലും ഞങ്ങൾ നിർത്തിവെക്കില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് അവരുടെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാകാം. പക്ഷെ ഇറാനെ പോലുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അതിൽ ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ വസ്തുത എന്താണ്? ഈ ഈ പറയുന്നത് അവർ ധിക്കാരം കാണിക്കുന്നതായിട്ട് നമ്മൾ വിലയിരുത്തണോ, അതോ അതല്ലാത്ത രീതിയിലേക്ക് ഇതിനെ നമ്മൾ നോക്കിക്കാണണോ?
ഇതിപ്പോൾ അവർ ഈ ഇറാൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി അബ്ബാസ് അരാക്ചിയാണ് ഇപ്പോൾ ഒരു ഫോക്സ് ന്യൂസിന് കൊടുത്തൊരു ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം അവരുടെ സയൻറ്റിസ്റ്റുകളുടെ ഒരു നേട്ടമാണ്, അതോടൊപ്പം തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത് നാഷണൽ പ്രൈഡിൻ്റെ ഭാഗം കൂടിയാണ്.
ഉം.
അതിനെ ഒരു ദേശീയതയുമായിട്ട് അവർ ചേർത്ത് വെക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇപ്പം വർദ്ധിച്ചു വരുന്ന എല്ലാ രാജ്യങ്ങൾക്കുമുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതാത് രാജ്യങ്ങൾ ഫസ്റ്റ് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ദേശീയത ഒരു പുതിയ ഒരു മാനം കൈവരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ അത് അഗാച്ചി അതിനെ നാഷണൽ പ്രൈഡുമായിട്ടാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഒന്ന് അവരുടെ റിക്വയർമെൻറ്റ്, അതായത് അവർ പറഞ്ഞേക്കുന്ന ഒരു കാരണവശാലും ഇറാൻ്റെ സമ്പുഷ്ടീകരണം മറ്റൊരു ഒരു ഭീഷണി ഉയർത്തുന്നില്ല.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ അവർ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ സമ്പുഷ്ടീകരണം നടത്തുന്നത്.
ഉം.
മാത്രമല്ല അറുപത് ശതമാനം വരെ ഇറാന് അതിൻ്റെ കേപ്പബിലിറ്റി സാധ്യമാക്കാനും കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ തൊണ്ണൂ തൊണ്ണൂറ് ശതമാനമാണ് ന്യൂക്ലിയർ വെപ്പൺ വേണ്ടത്. സമ്പുഷ്ടീകരണത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം സാധ്യമാക്കിയെങ്കിൽ മാത്രമേ അത് ആയുധങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
പക്ഷേ ഇറാൻ്റെ കപ്പാസിറ്റി അറുപത് ശതമാനമാണ്. ഇത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷനും അറിയാവുന്നതാണ്.
ഉം.
പക്ഷേ എന്നിട്ടുമാണ് ഈ ഇറാനെ ശരിക്കും ഈ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പന്ത്രണ്ട് ദിവസ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക അവരുടെ ന്യൂക്ലിയർ സൈറ്റിൽ ഡാമേജ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഡാമേജ് ശരിക്കും വന്നിട്ടുണ്ട്, അതവർ സമ്മതിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു കാരണവശാലും അവരുടെ സമ്പുഷ്ടീകരണത്തിനെ മറ്റൊന്നിനും തന്നെ ബാധിച്ചിട്ടില്ല.
ഇവരിത് മാറ്റുകയും ചെയ്തിരുന്നു എന്നുള്ള വാർത്തകൾ വന്നില്ലേ സർ?
ഉണ്ടാവാം, അതുകൊണ്ടാണ് അവർ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയണത്.
അതെ.
മാത്രമല്ല അമേരിക്ക തീർച്ചയായിട്ടും അമേരിക്ക അറ്റാക്ക് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഇവർക്ക് വിവരം കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് കാരണം പിന്നെ മാത്രമല്ല ഈ ഇറാൻ്റെ ഭൂപ്രതലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ പിന്നെ റീച്ചിനും അതിൻ്റെ സാ ഉപഗ്രഹങ്ങൾക്കൊക്കെ എത്താവുന്നതിനൊക്കെ അപ്പുറം ഉള്ളൊരു തലവുമാണ് സാർ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ഈ ന്യൂക്ലിയർ സൈറ്റിന് ഡാമേജ് പറ്റി, പക്ഷേ സമ്പുഷ്ടീകരണത്തിനോ അതിൻ്റെ ആ ഒരു വികാസത്തിനോ യാതൊരു ക്ഷേതവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ അതുമായിട്ട് മുമ്പോട്ട് പോകും. അത് നേഷൻ പ്രൈഡുമാണ്, രാജ്യത്തിൻ്റെ ഒരു ദേശാഭിമാനത്തിൻ്റെ ഭാഗം കൂടിയാക്കി അവർ വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇതിനകത്ത് ഇറാൻ്റെ അവരുടേതായിട്ടുള്ള നിലപാട് വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക അമേരിക്കയ്ക്കുള്ള ഒരു കൃത്യമായ ഒരു സന്ദേശം കൂടിയാണ്.
ഉം. ഉം.
അതായത് അമേരിക്കയുടെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഇപ്പോൾ ട്രംപ് പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രസ്താവന വന്നതിൻ്റെ പിറ്റേ ദിവസം വേണമെങ്കിൽ ട്രംപിന് ഇറാനിൽ വീണ്ടും അടി നടത്താം, അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകാം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്ന സാഹചര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തൊരു തുറന്ന ഒരു യുദ്ധ അന്തരീക്ഷത്തിലേക്ക് വെല്ലുവിളിക്കുന്ന ഒരു അമേരിക്കയുടെ നേർക്കുള്ള ഒരു വെല്ലുവിളിയും കൂടിയാണ് ഈ അരാക്ചി നടത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അങ്ങനെ നടത്താനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് വെച്ചാൽ ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്സ് ആണ്.
ഉം.
ഇപ്പോൾ റഷ്യ
ഉം.
റഷ്യ ഇപ്പം ഈ റഷ്യയുടെ അഡ്വാൻസ്മെൻറ്റ് കാണുന്നത് ഇപ്പോൾ ഉക്രൈൻ്റെ ഏതാണ്ട് അഞ്ചിലൊന്നിലേറെ ഭാഗങ്ങൾ മുഴുവൻ പിന്നെ ഉക്രൈൻ്റെ അഞ്ചിലൊന്ന് ഭാഗങ്ങളും ഈ റഷ്യയുടെ കയ്യിലായി.
റഷ്യയുടെ കയ്യിലാണ്.
ഇപ്പം ഡോ ഡോ മറ്റേ ഇതുണ്ടല്ലോ, ഡൊണാസ്കും ഡൊണാസ്കിൻ്റെ ഡൊണാസ്കിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഡൊണാസ്ക. ഉം.
ഏഹ് അതിൻ്റെ എൻട്രി പോയിന്റിലേക്ക് അവർ കഴിഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കേണ്ട ആവശ്യം വരില്ല എന്ന് തോന്നുന്നു.
അതെ, ഏതാണ്ട് പൂർണ്ണമായിട്ടും പിടിച്ചെടുത്തു.
കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് യുക്രൈൻ ഏതാണ്ട് റഷ്യയുടെ ഇതിലേക്ക് വരുന്നു.
ഉം.
മാത്രമല്ല അതിനകത്തൊരു അവിടെ ഒരു അവിടെ ഒരു ദേശീയ പ്രശ്നമുണ്ട് അതിനകത്ത്.
ഉം.
അവരുടെ പൈതൃകം കിടക്കുന്നത് യുക്രൈനിലാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റഷ്യ അവരുടെ റഷ്യയാണ് ഇപ്പം കംപ്ലീറ്റ് മുറുക്കിക്കൊണ്ടിരിക്കുന്നത് സാർ.
ഉം.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന എല്ലാ ഉപരോധങ്ങളെയും റഷ്യയാണ് ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
റഷ്യ ഞെരുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ നേർക്കും അതേപോലെ തന്നെ ചൈന ഉൾപ്പെടെയുള്ള, ഉദാഹരണത്തിന് റഷ്യയിലെ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾക്ക് അവർക്ക് നേരിട്ട് ഇത് ആ റോസ്നെഫ്റ്റും പിന്നെ ഒരു ലൈക്കിൽ അല്ലേ ലൈക്കിൽ ആ ലോക്ക് ലോക്കീഡല്ല വേറൊരു കമ്പനിക്ക്, രണ്ട് കമ്പനികളാണ്.
അതെ, റോസ്നെഫ്റ്റും മറ്റൊരു എന്തോ ഒരു പേര് അത് കിട്ടുന്നില്ല. ഓക്കെ. ഉം.
അപ്പോൾ രണ്ടെണ്ണ കമ്പനികൾക്കും ആ എണ്ണ കമ്പനികൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
ഏ അപ്പോൾ അത് കാരണം അവരുമായിട്ട് ഡീല് നടത്തുന്ന എല്ലാ പോർട്ടുകൾക്കും എല്ലാ രാജ്യങ്ങളുടെ പോർട്ടുകൾക്കും ഉപരോധം ബാധകമാണ്.
ആ. ഉം.
അപ്പോൾ റഷ്യയായിട്ട് മുറുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
ഉം.
അതനുസരിച്ച് റഷ്യയുടെ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഉം.
റഷ്യ കൂടുതൽ ശക്തി പുറത്തേക്കെടുത്ത് കാണിക്കുന്നു.
അതെ.
പിന്നെ അതുപോലെ പിന്നെ ട്രംപ് ഇപ്പോൾ ഓട്ടി നടക്കുകയാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഈ മറ്റേ റെയർ എർത്ത് വെപ്പണൈസ് ചെയ്തു.
ഉം. റെയർ എർത്ത്. ഉം.
ട്രംപ് ട്രേഡ് വാറിൻ്റെ അല്ലെങ്കിൽ ടാരിഫ് വെപ്പണൈസ് ചെയ്തപ്പോൾ ഇപ്പം ഷീ ജിൻപിങ് വെപ്പണൈസ് ചെയ്തിരിക്കുന്നത് റെയർ എർത്തിനെയാണ്.
റെയർ എർത്താണ്.
റെയർ എർത്തിന്റെ നയൻറ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജും ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ചൈന, സെവൻറ്റി പെർസെൻറ്റേജ് പ്രോസസ്സ് ചെയ്യുന്നതും ചൈനയാണ്.
ചൈനയാണ്. ചൈനയാണ്.
അപ്പോൾ ചൈന ഇപ്പം ഇന്ത്യക്കും തരാൻ തയ്യാറാണ്, ഇന്ത്യക്കല്ല മറ്റ് പല ഏഷ്യൻ രാജ്യങ്ങൾക്കും കൊടുക്കാൻ തയ്യാറാണ്.
അതെ. ഉം.
പക്ഷേ അതിന് ഗ്യാരണ്ടി വെക്കണമെന്നാണ് പറയുന്നത്.
ഉം.
ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ ചൈനയുടെ കയ്യിൽ നിന്ന് ഈ മിറൽ പിന്നെ റെയർ എർത്ത് വാങ്ങിയിട്ട് അമേരിക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല, അതാണ് ഗ്യാരണ്ടി.
ഉം.
അതായത് ചൈനയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട്, ഉപാധി അനുസരിച്ചിട്ട് വേണം ചൈനയായിട്ട് ബന്ധപ്പെടുന്ന രാജ്യങ്ങൾ അവരുടെ തീരുമാനങ്ങൾ എടുക്കാനെന്നുള്ളതാണ്.
ഉം.
അത് മറ്റുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തിലേക്ക് ചൈന പിന്നെ എൻ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് മാത്രമല്ല, ഇന്നലെ സൗത്ത് കൊറിയയിൽ പോയിരിക്കുന്നത് ഈ ഗ്ലോബലൈസേഷൻ, ഇത് അതിൻ്റേതായിട്ടുള്ള ലോജിക്സ് ലോജിസ്റ്റിക്സും മറ്റുമൊക്കെ സ്വതന്ത്രമാക്കി നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ട്രംപ് ഉണ്ടായിരുന്നില്ല.
ഉം.
ട്രംപിൻ്റെ അഭാവത്തിലാണ് ഷീ ജിൻപിങ് ഈ അമേരിക്കയായിട്ടുള്ള ഒരു കരാർ ഒപ്പിട്ടതും.
ഉം.
ഏ അതോടൊപ്പം തന്നെ ഈ ഗ്ലോബലൈസേഷന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വക്താവായിട്ടൊരു വേൾഡ് ഹീറോ ആയിട്ട് എമർജ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് ഷീ ജിൻപിങ് നടത്തിയത്.
ഉം.
അതേസമയത്ത് അമേരിക്കയേക്കാൾ കർശനമായ നിലപാടിലാണ് ഈ ഷീ ജിൻപിങ്ങും പെരുമാറുന്നത്. കാരണം ഈ ഗ്യാരണ്ടി വെച്ചിട്ട് മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുക.
ഉം. ഉം.
ഈ മെറ്റൽ, ഈ ഏഴ് റെയർ എർത്ത്സ് ഇല്ലാതെ ഈ പിന്നെ ഫോണുകളോ കാറുകളോ പുതിയ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ഒരൊറ്റ സംഗതി ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം. വെപ്പൺസ്. ഉം.
അതുകൊണ്ടാണ് ട്രംപ് ലോകം മുഴുവൻ ഓട്ടി നടന്ന് കരാറുണ്ടാക്കുന്നതും അതേപോലെ ഏതെല്ലാം രാജ്യങ്ങളിൽ ഇതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ വെനിസുല, വെനിസുലയുടെ തീരത്തിലേക്ക് കംപ്ലീറ്റ് പിന്നെ അമേരിക്കയുടെ യുദ്ധസന്നാഹങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞു.
ഉം.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ആറ് അവരുടെ വെസൽസ് പിന്നെ ഇൻഡോ പസഫിക്കിൽ വെച്ചിട്ട് തകർത്ത് കളഞ്ഞത്.
ഉം. ഉം.
അത് മുഴുവൻ നാർക്കോട്ടിക് വാർ എന്ന് പറഞ്ഞിട്ടാണ് ട്രംപ് തുടങ്ങിയിരിക്കുന്ന സാധനം.
അതെ ത-
ഇവിടെ ഇറാഖിൽ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ.
അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് വെനിസുല വെനിസുല ഇപ്പൊ അവിടുത്തെ അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിട്ടുള്ള ഈ U S S S Gerald എന്ന് പറയുന്ന സംഗതി അത് ആ കരീബിയൻ കോസ്റ്റിലെത്തി കിടക്കുകയാണ് ചെയ്യുക.
ഉം. ഉം.
ഇനി ട്രംപിന്റെ പിന്നെ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് ഒരു ഗോ കിട്ടിയാൽ മതി, വെനിസുലയെ തകർക്കാനുള്ള എല്ലാ വെനിസുലയ്ക്കെതിരെ യുദ്ധം തുടങ്ങാനിരിക്കും.
തകർക്കാൻ തുടങ്ങും.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വെനിസുലയിൽ ഓയിൽ ഡെപ്പോസിറ്റ് ഹ്യൂജാണ്, കോപ്പർ ഡെപ്പോസിറ്റ് ഹ്യൂജാണ്, സ്വർണം ഹ്യൂജാണ്. ഈ മൂന്ന് സാധനങ്ങളാണ്. അപ്പോൾ ഈ റെയർ എർത്ത് നോക്കിയിട്ടാണ് ട്രംപ് ട്രംപിൻ്റെ ട്രംപ് ഒരു മുഖ ഒരു എന്താ പറയുക ഒരു ഫേസ് മാത്രമാണ്.
ഉം.
അത് ഇപ്പോഴും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഗ്ലോബൽ പൊളിറ്റിക്സ് മുഴുവൻ മാറുകയാണ് ചെയ്യുന്നത്.
ഉം.
ഈ മാറുന്ന പശ്ചാത്തലത്തിലാണ് ഇറാനും ഈ ഒരു ധൈര്യം വരുന്നത്.
ഉം.
ഏ കാര്യം വെച്ചാൽ ഇനി ഓരോ രാജ്യങ്ങൾ എങ്ങോട്ട് നിൽക്കും, എങ്ങനെ പോകും ഒന്നും പറയാൻ വയ്യാത്തൊരു അതിലൊരു ഒരു എന്താ പറയുക ഒരു അസന്ദിഗ്ധമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ജിയോ പൊളിറ്റിക്സ് മൂവ് ചെയ്യുന്നത്.
ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ തന്നെ ഒരു നാളെ ഒരു ഒരു വലിയൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ വിചാരിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ എടുക്കുന്ന സ്റ്റാൻഡ് നമുക്ക് പോലും നിന്ന് മുൻകൂട്ടി നിർണ്ണയിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം കോലാലംപൂരിൽ വെച്ചിട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ട്രേഡ് പാക്ട് ഉണ്ടായി.
ഉം. ആ പ്രതിരോധ
അത് ഈ ഡിഫൻസ് സോറി ട്രേഡ് പാക്റ്റ് അല്ല, ഡിഫൻസ് പാക്ട് ഉണ്ടാക്കി.
ഡിഫൻസിന്റെ ആ
ആ ഡിഫൻസ് പാക്ട് പത്ത് വർഷത്തേക്കാണ്.
അതെ
അപ്പോൾ that means American deep state ആണ് ഇപ്പോഴും അമേരിക്കയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളൂ.
ആ
അല്ലെങ്കിൽ ട്രംപിനും ഇനി രണ്ട് കൊല്ലം കൊണ്ടല്ലേ ഉള്ളൂ, അല്ലേ?
അതെ അതെ.
അല്ല രണ്ടര കൊല്ലം. അപ്പോൾ ഈ രീതിയിലാണ് ഈ ജിയോ പൊളിറ്റിക്സ് പോകുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇറാൻ വളരെ ധൈര്യപൂർവ്വം ഇത് തുറന്നടിച്ചിരിക്കുകയും മാത്രവുമല്ല ഈ പുതിയ പിന്നെ ട്രേഡിൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും വഴികളിങ്ങനെ ലോകത്ത് തുറന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ത്രെട്ട് ഉണ്ടാക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം
പക്ഷേ അമേരിക്കയ്ക്കിട്ടുള്ള ഒരു ഓപ്പൺ എന്താ ടിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്കാം, ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.
ഫൈറ്റ്. ഉം ഉം പക്ഷെ അതെങ്ങനെ സാധിക്കും? ഇറാൻ അ, പ- ആ, അത്ര വലിയ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു രാജ്യമാണെന്ന് നമുക്ക് കരുതാൻ പറ്റും? മിസൈൽ ശേഖരം ഒരുപാടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഉപരോധങ്ങൾ കൊണ്ട് എന്നും വലഞ്ഞിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അമേരിക്കയുടെയൊക്കെ ഒരു ആക്രമണത്തെ ചെറുക്കാൻ പോകുന്ന തരത്തിൽ ഏഹ്, ഇറാന് പറ്റുമോ?
ഇറാൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ നോക്കണം. ഇറാൻ്റെ ചുറ്റുമുള്ള രാജ്യങ്ങൾ, ഇറാനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ നോക്കണം.
ഉം.
ഇന്ന് ലോക ലോകത്ത് പുതുതായിട്ട് ഉണ്ടായി വരുന്ന ശാക്തിക ചേരികൾ മുഴുവൻ ഇറാൻ്റെ കൂടെയുണ്ട്.
ഓക്കെ.
ഉദാഹരണത്തിന് ചൈന, റഷ്യ, എന്തിനാ ഇന്ത്യ പോലും.
ഉം. ഉം.
ഏ ഇപ്പോൾ ഷാങ്ഹായ് കോർപ്പറേഷനിലെ ആ ഉച്ചകോടിയിൽ കണ്ടത് പുതിയൊരു ശക്തി ഫോം ചെയ്യുന്നതാണ് കണ്ടത്, ഗ്ലോബൽ ഫോഴ്സ്.
ഉം. ഉം.
അത് മൂന്നും ഈ ട്രയോ ആണ്, അല്ലേ?
അതെ. ആ.
ചൈന, റഷ്യ, ഇന്ത്യ.
ഉം.
അപ്പോൾ ഇറാൻ ഉപയോഗിക്കുന്ന സംഗതികൾ പിന്നെ ആയുധങ്ങളൊക്കെ എവിടെ നിന്നുള്ളതാണ്? അവർ മാത്രം ഉണ്ടാക്കുന്നതല്ലല്ലോ സാർ.
ഉം.
അപ്പോൾ ഈ ഒരു ശക്തിയും ഈ ഒരു പിൻബലവും ഈ ഒരു പ്രസ്താവനയുടെ പിന്നിൽ നിഴലിച്ച് കാണുന്നത് നമുക്ക് കാണാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.